ഗായ്സ്, അപ്പോൾ നമ്മൾ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡാൻസ് പ്രോഗ്രാം ഉണ്ട്. എനിക്കും നമ്മുടെ അനിയന്മാരെല്ലാവരോടും ഒരു ചെറിയ ഡാൻസ് ഉണ്ട്. പിന്നെ ചേച്ചിയുണ്ട്, അനിയത്തിയുണ്ട്, അങ്ങനെ പിന്നെ അമ്മയുണ്ട്, വല്യമ്മച്ചിയുണ്ട്, കുഞ്ഞമ്മയുണ്ട്. അങ്ങനെ ഒരുപാട് പേരായിട്ടാണ് നമ്മൾ ഡാൻസ് കളിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു കോസ്റ്റ്യൂമായിട്ടാണ് ഞങ്ങളിപ്പോൾ ഇങ്ങനെ ഡ്രസ്സപ്പ് ചെയ്തേക്കുന്നത് കേട്ടോ. ഇനി വേറെ കാണിച്ചു തരാം. അപ്പോൾ നമ്മുടെ കുഞ്ഞിപ്പൊന്ന് റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ദേ ഇതാണ് അവൻ്റെ ലുക്ക്, ഔട്ട്ഫിറ്റ്. അപ്പോൾ നമ്മുടെ ദേ കോക്കു അവിടെ ഉണ്ട്, കോക്കുവിൻ്റെ ഔട്ട്ഫിറ്റ്, നമ്മുടെ ഉണ്ണിയുടെ സ്റ്റൈല്.
അതിനാണ് അതിനകത്ത് ചൂട് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള സാധനങ്ങൾ.
അപ്പോൾ ദേ മിത്തുക്കുട്ടൻ വന്നിട്ടുണ്ട്.
അതാ പറഞ്ഞ, നിങ്ങൾക്ക് കിഡ്സിനൊന്നും അറിയില്ല.
അപ്പോൾ ഞങ്ങളിപ്പോൾ കാക്കനാടേക്ക് പോവാണ്. അവിടെ നിന്ന് നമ്മൾ ഡാൻസ് ഒന്നിട്ട് പ്രാക്ടീസ് ചെയ്തിട്ട് നമ്മൾ നേരെ പ്രോഗ്രാമിന് പോകും. അങ്ങനെ നമ്മൾ കാക്കനാടെത്തി. ചക്ക സ്റ്റൈലാണ് ചക്ക. വാവ്, സ്റ്റൈൽ. ഒന്നുമില്ലല്ലോ. ഹായ്.
അയ്യോറ അയ്യോറ.
ഹായ്.
അയ്യോറ അയ്യോറ.
അപ്പോൾ ഗായ്സ്, ഞങ്ങളുടെ പ്രാക്ടീസ് ഒക്കെ കഴിഞ്ഞു. അപ്പോൾ ഞങ്ങളിതേ വേർത്ത് ഒലിച്ചിരിക്കുകയാണ് കേട്ടോ, ഭയങ്കരമായിട്ട് വേർത്തു. ഞാൻ ആകെ വേർത്തു.
നമ്മളല്ല അത് കൈകാര്യം ചെയ്യുന്നത്. അപ്പൊ അത് മേലിരിക്കുന്നവര് അല്ലെങ്കിൽ കോടതി ഇരിക്കുന്നവര്, സുപ്രീം കോടതി ഇരിക്കുന്നവരും ഒക്കെ അത് തീരുമാനിച്ച് വേണ്ട, മൈനോറിറ്റി മതി. അത്
നമ്മുടെ ആദ്യത്തെ പന്തിയിൽ തന്നെ നമ്മുടെ ആരകൂട്ടൻ ഇരിക്കുന്നുണ്ട്.
ചീത്തറിയോ?
ഒരു തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമോ? മലിനമായ ജലാശയം അതിമലിനമായൊരു ഭൂമിയും ഇനി വരുന്നൊരു തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമോ? ഇവിടെ വാസം സാധ്യമോ?
ഞങ്ങൾ ഡാൻസ് കളിച്ച് കഴിഞ്ഞു. കണ്ടോ ഗൈസ്, എങ്ങനെയുണ്ടായി കോക്കു?
നല്ലതായിരുന്നു.
പൊളിച്ചോ?
ഇവിടെ ചെരുപ്പൊക്കെ ഇട്ടിട്ട് ഭയങ്കര തെന്നലായിരുന്നു. ഞാൻ ചെരുപ്പ് ഊരി കളഞ്ഞു. എന്നിട്ട് കളിച്ചു.
ഹാളിന് വെളിയിൽ നിൽക്കുന്ന എല്ലാവരും തന്നെ ഹാളിനകത്തോട്ട് കയറിയിരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
ഡാൻസ് എങ്ങനെയുണ്ടായി? ഓക്കെ ആയിരുന്നോ?
എൻ്റെ ഹസ്ബൻഡ് കലേഷ്, ഇതെൻ്റെ മൂത്ത മോൻ ആദർശ്, ആശിഷ്. പിന്നെ ഞാൻ SPM ആയിട്ട് സബ് പോസ്റ്റ് മാസ്റ്ററായിട്ട് പാലാരിവട്ടം പോസ്റ്റ് ഓഫീസിൽ ജോലി ചെയ്യുന്നു. ഈ ജോലിയുടെ ഇടയ്ക്ക് എനിക്ക് പല അനുഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. ഞങ്ങളുടെ പോസ്റ്റ് ഓഫീസിലെ ആരും ഇതുപോലെയുള്ള പ്രശ്നങ്ങൾക്ക് ഞങ്ങളെ ക്ഷണിക്കാറില്ല, വരാറുമില്ല. ബാക്കി അതെന്ന് വെച്ചാൽ ബാക്കി പോലീസ് ഡിപ്പാർട്ട്മെൻറ്റ്, അതുപോലെ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റ്, അങ്ങനെയുള്ളവരെല്ലാവരും എല്ലാ കാര്യങ്ങൾക്കും വിളിക്കും. ഞങ്ങളൊരിക്കലും വേദിയിൽ ഒന്ന് ആദരിക്കുകയോ ഒന്നും ചെയ്യാറില്ല. നമ്മളെപ്പോഴും പുറത്താണ്. പക്ഷെ ഞങ്ങൾ ജനങ്ങളുടെ എല്ലാ തരം ജനങ്ങളുടെ ബുദ്ധിമുട്ട് അറിയുന്ന ഡിപ്പാർട്ട്മെൻറ്റുണ്ട് പോസ്റ്റൽ ഡിപ്പാർട്ട്മെൻറ്റ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഒത്തിരി പറയാനുണ്ട്. പക്ഷേ ഇതുവരെ ഞങ്ങളുടെ ഡിപ്പാർട്ട്മെൻറ്റിൽ ആരും തന്നെ എവിടെയും ക്ഷണിക്കപ്പെട്ടിട്ടില്ല. അപ്പോൾ അതെനിക്ക് നന്നായിട്ട് പറയാനുള്ളത്, എൻ്റെ ഓഫീസിൽ തന്നെ ഇഷ്ടംപോലെ SCSS, അതായത് ഡിപ്പാർട്ട്മെൻ്റ് ഉണ്ട്. പക്ഷെ ആരും തന്നെ നമ്മുടെ ജാതിയിൽ നിന്നോ അല്ലെങ്കിൽ നമ്മുടെ സമുദായത്തിൽ നിന്നോ ആർക്കും തന്നെ SCSS ഒന്നും തന്നെ ഇല്ല. ബാക്കിയെല്ലാം മറ്റുള്ള സമുദായത്തിലെ ആൾക്കാരൊക്കെയാണ് ഇടുന്നത്. അതായത് SSA എന്ന് പറഞ്ഞ ഒരു സംഭവമുണ്ട്. ഡിപ്പാർട്ട്മെന്റ് ഓഫ് പോസ്റ്റിന്റെ പരസ്യമല്ല, പക്ഷേ എനിക്ക് സങ്കടമുള്ളതുകൊണ്ട് പറയണതാണ്, നമ്മുടെ ആരും തന്നെ ഒന്നും തന്നെ നിക്ഷേപിക്കുന്നില്ല. എല്ലാവരും ഒന്നല്ലെങ്കിൽ ജോലി കഴിഞ്ഞ് ഈ പറഞ്ഞ പോലെ വീട് വെച്ച് മുഴുവൻ നഷ്ടം ഉണ്ടാക്കുന്നു. അതായത് ഇപ്പം എല്ലാവർക്കും വലിയ വീടിനോടാണ് താല്പര്യം. ഒരിക്കലും ഇൻവെസ്റ്റ്മെന്റ് ഇല്ല. അപ്പോൾ അതിനോട് ഞാൻ പറയുന്നത്, നമ്മളെല്ലാം റിട്ടയർഡ് ആയി കഴിയുമ്പോൾ ഞങ്ങളുടെ പോസ്റ്റ് ഓഫീസിൽ SGS account ഉണ്ട്, എല്ലാവരും അത് എടുക്കുക. 8.2 ഇൻട്രസ്റ്റ് ഉണ്ട്. പിന്നെ അതുപോലെ SSA 8.2 ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും കേന്ദ്ര ഗവൺമെൻറ് ഇതിൽ ഭാഗഭാക്കാവുക. അത് അത്രേ ഞാൻ പറയുന്നുള്ളൂ.
എൻ്റെ പേര് കലേശൻ എന്നാണ്. വീട് പെരുമ്പാവൂരാണ്. ഡ്രൈവിംഗ് പഠിപ്പിക്കലാണ് ജോലി. ഹിന്ദു ഐക്യവേദി എന്ന് പറയുന്ന കേരളത്തിൽ മുഴുവൻ ഹിന്ദുക്കളെ സംഘടിപ്പിക്കുന്ന ഒരു സംഘടനയുണ്ട്. ഹിന്ദു ഐക്യവേദി എന്നാണ്. അതിൻ്റെ ജില്ലയുടെ സെക്രട്ടറി കൂടിയാണ്. ഡ്രൈവിംഗ് പഠിപ്പിക്കലാണ് ജോലി. മദ്യപാനത്തെക്കുറിച്ച് ഇവിടെ ഒരു പരാമർശം വന്നതുകൊണ്ട് ഒരു വാക്ക്. മദ്യപാനം നിൽക്കണമെങ്കിൽ മദ്യം കുടിക്കുന്ന ആളുകൾ എന്നാണോ വേണ്ടാന്ന് വയ്ക്കുന്നത് അന്ന് മാത്രമേ മദ്യപാനം നിൽക്കുകയുള്ളൂ. സ്വയം തീരുമാനിക്കുക. അല്ലാതെ ബോധവൽക്കരണ ക്ലാസ് കൊണ്ടോ അതിന് വലിയ ട്രെയിനിങ് കൊടുത്തോണ്ടൊന്നും ഒരു കാര്യവുമില്ല. മദ്യം കഴിക്കുന്ന ആളുകൾ സ്വയം നിർത്തുക, ഞാൻ നിർത്തിയത് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുക, അതേ പരിഹാരമുള്ളൂ. അതുകൊണ്ട് മദ്യഷാപ്പുകളും ബിവറേജ് സ്ഥാപനങ്ങളൊക്കെ ധാരാളം നാട്ടിലുണ്ട്. എന്ന് നമ്മൾ തീരുമാനിക്കോ അന്ന് മദ്യപാനം നിൽക്കും.
എൻ്റെ പേര് Asish A K, പെരുമ്പാവൂരാണ് വീട്. ഞാനിപ്പോൾ ടാക്സി ഓടിക്കുന്നു ഊബറിൽ. അതേപോലെ തന്നെ സ്വന്തമായിട്ട് ഒരു മീഡിയ ചാനലുണ്ട് എനിക്കും ചേട്ടനും കൂടി. അപ്പോൾ ഒരു 6-7 വർഷം മുമ്പ് ഞാൻ ഫേസ്ബുക്കിൽ എൻ്റെ പേര് പറഞ്ഞ Asish A K പുലയാന്നായിരുന്നു. അപ്പോൾ ആ സമയത്ത് എൻ്റെ അടുത്ത് കുറേ പേര് മെസ്സേജ് ചെയ്ത് ചോദിക്കും, നീ എന്താ ഇങ്ങനെ ഒരു പേരിട്ടേക്കണേ എന്നൊക്കെ ചോദിച്ച് ഭയങ്കരമായിട്ട് അത്ര നാൾ, അതായത് 5000 ഫ്രണ്ട്സ് ആയിട്ടെങ്ങാണ്ട് ഫേസ്ബുക്കിലുണ്ടായി. അതിൽ അത്ര നാൾ മെസ്സേജ് അയക്കാത്തവര് എൻ്റെ അടുത്ത് നീ എന്താണ് പുലയാന്ന് പറഞ്ഞ പേരിട്ടേക്കണേന്ന് ചോദിച്ചു. ഈ ചോദിച്ചവരാണെങ്കിൽ മുകേഷ് എം നായരും മറ്റേ RG മേനോനും കുറുപ്പൊക്കെയായിരുന്നു ചോദിച്ചവരിൽ കൂടുതൽ പേര്. അപ്പൊ അവർക്ക് ഇടാം, പക്ഷെ നമുക്ക് ഇടാൻ പാടില്ല എന്നൊരു സംഭവം ഉണ്ടായി. അതൊരു 6-7 വർഷം കഴിഞ്ഞ് ഞാൻ പിന്നെ അത് ഞാൻ തന്നെ ആലോചിച്ചു. എനിക്ക് പറഞ്ഞ ജാതീയതയും ഈ മതവും ഇതൊക്കെ എങ്ങനെയെങ്കിലും പോയിട്ട് ഒരുമിച്ചൊരു മനുഷ്യരെല്ലാവരും ഒരേപോലെ ആവണം എന്നുള്ള ചിന്തയുള്ള ആളാണ് ഞാനും. ഈ ഒരു എൻ്റെ ഒരു ജനറേഷനിലുള്ള എല്ലാവരും അങ്ങനെ ചിന്തിക്കണവരായിരിക്കും. ഒരു 90s കഴിഞ്ഞിട്ടുള്ളവരെല്ലാവരും അങ്ങനെ ചിന്തിക്കണവരായിരിക്കും എന്നാണ് എൻ്റെ ഒരു നിഗമനം. എല്ലാവരും ഒരേപോലെ, അതിലായിട്ട് ജാതിയില്ല മതമില്ല, അങ്ങനെ എല്ലാവരും മനുഷ്യരായിട്ട് കാണാന്നുള്ള സംഭവമാണ് എല്ലാവരും. കുറെ നാളെ എനിക്ക് ജാതീയത ഉണ്ടായി. കുറച്ച് കഴിയുമ്പോ അച്ഛൻ ഹിന്ദു ഐക്യവേദിയാണ്, ഹിന്ദുതേ അത് ഹിന്ദു എല്ലാവരും ഹിന്ദുക്കൾ ഒന്നിക്കട്ടെ എന്നുള്ള മൈൻഡായി. അമ്മാവൻ ഇതാണ് ജാതി, എല്ലാവരും ജാതീയത ഒന്നിക്കട്ടെ എന്നുള്ള സംഭവമാണ് അമ്മാവൻ. അമ്മാവൻ അച്ഛനാണെങ്കിൽ ഹിന്ദു എല്ലാവരും ഒന്നിക്കട്ടെ എന്ന്. കുറച്ച് കഴിയുമ്പോൾ ഞാൻ മനുഷ്യരെല്ലാവരും ഒന്നിക്കട്ടെ എന്നുള്ള രീതിയിലാണ് എൻ്റെ ഇത്. ഹിന്ദുക്കൾ എന്തായാലും ഒന്നിക്കാൻ പോകില്ല, ഈ ജാതിയർ എന്തായാലും ഒന്നിക്കാൻ പോകില്ല, ഒരാൾ ഒരാളെ സഹായിക്കാൻ പോകില്ല. അതാണ് മെയിൻ സംഭവം. ഈ ജാതി ഇത്ര വലിയ, ഇപ്പൊ നമ്മൾ മീറ്റിംഗ് വെച്ചു, ഒരു കൊല്ലത്തിനകമാണ് ഇപ്പൊ നിങ്ങളെല്ലാം കാണുന്നത്. അപ്പൊ ഈ അടുത്ത കൊല്ലമായിരിക്കും നിങ്ങളെല്ലാവരും കാണുന്നത്. ഇത് ഇത്രേ ഉള്ളൂ ആക്ച്വലി. അപ്പൊ ഈ ഒരു ഇപ്പൊ മറ്റുള്ള മതങ്ങളിലെല്ലാം ഇതൊക്കെ നോക്കുകയാണെങ്കിൽ അവരവരെ സഹായിക്കുന്നുണ്ട്. അവരുടെ നല്ല സമയത്താണെങ്കിലും ചീത്ത സമയത്താണെങ്കിലും പരസ്പരം സഹായിക്കുന്നുണ്ട്. നമ്മുടെ ഒരു ജാതീയതയിൽ ആരും അങ്ങോട്ടും ഇങ്ങോട്ടും സഹായിക്കല് കുറവാണെന്നാണ് എൻ്റെ ഒരു അറിവ്. അപ്പോ ഇത്രയാണ് എനിക്ക് പറയാനുള്ളത്. നന്ദി, നമസ്കാരം.
എൻ്റെ പേര് ആദർശേക്ക്. ഒരു ചെറിയൊരു യൂട്യൂബ് ചാനലുണ്ട്, ഫിലിം പ്രൊമോഷൻ, ഇന്റർവ്യൂസ്, അങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെയാണ് ചെയ്യുന്നത്. അപ്പോൾ എനിക്ക് കൂടുതലായിട്ടൊന്നും പറയാനില്ല. പിന്നെ ഡോക്ടർ വാസുവിക്ക് അമ്മാവനാണ്. Okay, thank you.
മൂത്ത കുട്ടിയാണിത്. ഇവിടെ പ്ലസ് ടുവിന് വർക്ക് പഠിക്കുകയാണ്. ബാക്കി രണ്ട് കുട്ടികളാണെങ്കിൽ 3 വയസ്സായുള്ളൂ.
എൻ്റെ പേര് പ്രേമ. ഞാൻ CHC വെളിയിലാണ് JPHനായിട്ട് വർക്ക് ചെയ്യുന്നു. എൻ്റെ ഇളയ കുട്ടികളുടെ പേര് ആരവ്, ആരണി. പിന്നെ മൂത്ത ആൾ ആവണി. ഇവന് 3 വയസ്സായി, പ്ലസ് ടുവിന് പഠിക്കുന്നു.
ആവണി.
പിന്നെ.
പത്ത് 38 വർഷം BSNL work ചെയ്തതാണ്. ഈ 2020-ൽ റിട്ടയർഡായി. എൻ്റെ ഭാര്യ ദേവയാനി റൈറ്ററാണ്. ആ, ഹലോ.
എൻ്റെ കാര്യം ഞാൻ തന്നെ പറഞ്ഞോളാം. ഞാനൊരു ആധാരമെഴുത്തുകാരിയാണ്. അതിലുപരി ഞാൻ ആശാ വർക്കറാണ്. അപ്പോൾ ആശാ വർക്കേഴ്സിൻ്റെ സമരം സെക്രട്ടേറിയറ്റിൽ നിങ്ങൾ ഒരുപാട് ശ്രദ്ധിച്ചിട്ടുണ്ടാവും. ഇപ്പോൾ കോവിഡ് സമയത്താണ് ഓൾറെഡി ഞങ്ങളെ കൂടുതൽ ആളുകൾ ശ്രദ്ധിച്ചത്. ഇപ്പോൾ നന്നായിട്ട് ശ്രദ്ധിക്കുന്നുണ്ട്. നിങ്ങളുടെ എല്ലാവരുടെയും ആരോഗ്യം ഞങ്ങളുടെ കയ്യിൽ. ഞാൻ ആരോഗ്യമായിട്ടിരിക്കണമല്ലോ. അപ്പോൾ മുഴുവൻ സമയം സേവനമാണ് ഒരു ആശാ വർക്കർക്കുള്ളത്. അപ്പം ഞാൻ അതിൽ കിട്ടുന്ന ചെറിയ സമയം മാത്രമേ ഞാൻ എൻ്റെ ആധാരത്തിന് വിനിയോഗിക്കുന്നുള്ളൂ. പിന്നെ ഗോപിച്ചേട്ടൻ റിട്ടയർഡ് ആയി, ഫുൾ ടൈം പാട്ടൊക്കെ ആയിട്ടിരിക്കുന്നു. ഞാൻ ഫുൾ സാമൂഹ്യ സേവനം ഉള്ളതുകൊണ്ട് ആ പുള്ളിക്കാരൻ വീട്ടിൽ തന്നെ ഇരിക്കട്ടെ എന്ന് ഞാൻ വിചാരിച്ചു. പിന്നെ മോള്.
ഞാൻ ജ്യോതി കൃഷ്ണാജി. ഞാൻ മേരി മാതാവിലെ ടീച്ചറാണ്.
എൻ്റെ പേര് രോഹിത് കൃഷ്ണ. ഞാൻ ഇപ്പോൾ കാർഡിനലിൽ പഠിക്കുന്നു.
ഒരാളും കൂടി ഉണ്ട്, സ്വാതി കൃഷ്ണ.
ഹായ്, ഞാൻ സ്വാതി കൃഷ്ണ. ഞാനിപ്പോൾ ഗ്രാഫിക് ഡിസൈനറായിട്ട് വർക്ക് ചെയ്യുന്നു, പാലാരിവട്ടത്ത് ആപ്ലോൺ എന്ന് പറഞ്ഞ കമ്പനിയിൽ. Thank you.
Hello, hello.
അച്ഛൻ്റെ കഴിവ് കിട്ടിയിട്ടില്ല, അമ്മയുടെ കഴിവ് കിട്ടിയേക്കണേ.
ഇതാണ് എൻ്റെ കുടുംബം.
ആ കോളേജ് പ്രിൻസിപ്പളായിരുന്നു ഞാൻ. പോസ്റ്റ് സാങ്ഷൻ ആയപ്പോൾ മലയാളത്തിന് പോസ്റ്റ് ഇല്ലായിരുന്നു. അങ്ങനെ തിരിച്ചു പോരേണ്ടി വന്നു. ബാക്കി എൻ്റെ ഒപ്പം ജോലിക്ക് വന്ന നായന്മാരും ക്രിസ്ത്യാനികളൊക്കെ ഇപ്പോഴും അവിടെ ജോലി ചെയ്യുന്നുണ്ട്. ഒരു പ്രൈവറ്റ് സ്കൂളിൽ വർക്ക് ചെയ്യുന്നു.
ഞാൻ എ കെ വാസു. ഇപ്പോൾ ചെങ്ങമനാട് ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിലാണ് ജോലി ചെയ്യുന്നത്. ഇദ്ദേഹമാണ് മറ്റേ ഞാൻ ആദ്യം പറഞ്ഞില്ല, മറ്റേ എയ്ഡഡ് മേഖല ഒരു UGC അതിന് റിസർവേഷൻ പറയുന്നുണ്ട്. ആ റിസർവേഷൻ സംബന്ധിച്ച ഒരു കേസ് കേരള ഹൈക്കോടതി കൊടുത്തു. ആ കേസ് നമുക്ക് അനുകൂലമായിട്ട് ഒരു വിധി വന്നു, എയ്ഡഡ് മേഖല സംവരണം കൊടുക്കണമെന്ന് പറഞ്ഞു. പിന്നീടത് NSSഉം SNDPയും ചേർന്നിട്ട് ആ കേസിനെതിരെ ഫയൽ ചെയ്തിട്ട് ആ വിധി തള്ളിപ്പോയി. അതിപ്പോൾ സുപ്രീം കോടതിയിലാണ്. എയ്ഡഡ് മേഖല റിസർവേഷൻ കോളേജുകളിലെ ആ കേസിലെ ഒന്നാം ആളായിട്ടാണ് സുനിതകുമാരിയാണ് ഒപ്പിട്ടിരിക്കുന്നത്. അതിൻ്റെ ഒരു അഫക്റ്റഡ് പാർട്ടി എന്ന നിലയ്ക്ക് ആ ഒരു ഇടപെടലാണ് നടത്തുന്നത്, നടത്തിയിട്ടുണ്ട്. പിന്നെ ഇതാണ് ഞങ്ങളുടെ ഫാമിലി. ഇത് മൂത്തയാളല്ലോ.
എന്റെ പേര് AVS Lok Mitra. ഇപ്പോൾ 12th കഴിഞ്ഞ് റിസൾട്ടിന് വേണ്ടി വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇനി ഞാൻ ഒരു ക്രാഷ് കോഴ്സിനൊക്കെ ചേർന്നിട്ടുണ്ട് IMU സെറ്റിന് വേണ്ടി പ്രിപ്പയർ ചെയ്യാൻ. മർച്ചന്റ് നേവിയിലേക്ക് പോകാനാണ് ആഗ്രഹം. അപ്പോൾ അതിന് പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുക ഇപ്പോൾ.
എന്റെ പേര് AVS Jinamitra, 10th കഴിഞ്ഞ് നിൽക്കണം.
എന്റെ പേര് AVS Bodhimitra, ഇപ്പം നയൻത്തിലാണ്.
നമ്മൾ പരിപാടിയൊക്കെ കഴിഞ്ഞു നേരെ അമ്മയുടെ പോസ്റ്റ് ഓഫീസിലേക്ക് വന്നേക്കാണ്. 14-ാം തീയതി വിഷു ആയതുകൊണ്ട് വിഷുവിന്റെ കാര്യങ്ങളിൽ ഏതാണ്ട് വിഷു കൈനീട്ടം അമ്മ തരാമെന്ന് പറഞ്ഞതിന്റെ ഒരു ഭാഗമായിട്ടാണ് നമ്മൾ ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ ഇതാണ് വിഷു കൈനീട്ടം പോസ്റ്റ് ഓഫീസിന്റെ. അപ്പോൾ നമ്മുടെ കാക്കനാട് പോസ്റ്റ് ഓഫീസിൽ നിന്ന് കിട്ടിയതാണ്. അപ്പോൾ അത് ഓരോരുത്തർക്കും ഓരോരുത്തർക്കായിട്ട് പേര് എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് എല്ലാവർക്കും കൊടുക്കാൻ പോവാണ്. ഓക്കെ, ആദ്യം ആവണി.
Fail again.
Avani.
Fail better.
ആ സൈവയ്ക്ക് ആദ്യം, അടുത്ത ആവണി.
Treat everyone kindly and light up the night.
പിന്നെ ആളുകൾ പടക്കം പൊട്ടിച്ചേ, ഇന്ന് വിഷുവാ.
അപ്പോൾ ജ്യോതിക്കും വിഷു കൈനീട്ടം കിട്ടി. അടുത്ത സ്വാതി സനലളിനും വേണ്ടി.
ഞാൻ മാത്രമല്ല, അവരെല്ലാവരും അവര് പിന്നെ തട്ടണമെന്ന് പറഞ്ഞ് ഞാൻ ഇങ്ങനെ ആരും മുട്ടാറില്ല. അതുകൊണ്ട്.
അപ്പൊ അമ്മയുടെ പോസ്റ്റ് ഓഫീസിലെ പോസ്റ്റ്മാനിൽ നിന്ന് വിഷു കൈനീട്ടം കൈപ്പറ്റുകയാണ് അമ്മ. ബ്രജേഷ് ചേട്ടൻ.